നമസ്കാരം. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. നിരന്തരമായി എങ്ങനെ സംസാരിക്കുന്നില്ലെങ്കിലും നല്ല സൗഹൃദത്തിലാണ്. ഗണേഷ് കുമാറിനെ കുറിച്ച് ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയിലൊക്കെ പരാമർശിച്ച കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ ഒരു മാസത്തോളം ഞങ്ങൾ അമേരിക്കയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഒരു ഷൂട്ടുമായി ബന്ധപ്പെട്ടാണ് ഒരുമിച്ചുണ്ടായിരുന്നത്. അക്കാലഘട്ടങ്ങളിൽ അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്തെ രസകരമായ അനുഭവങ്ങളും സീരിയസായ കാര്യങ്ങളുമൊക്കെ ഞാനുമായി പങ്കുവച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഓർമ്മയിലേക്ക് പറയുകയാണ്. ജോസ് തോമസേ, ഒരു വകുപ്പ് മന്ത്രി വിചാരിച്ചാൽ അയാൾക്ക് പണമുണ്ടാക്കണമെന്നോ ഇഷ്ടക്കാരെ തിരികെ കയറ്റണമെന്നോ ഒന്നും ചിന്തയില്ലെങ്കിൽ ആ വകുപ്പ് ശുദ്ധിയാക്കിയെടുക്കാം. അദ്ദേഹം പറഞ്ഞ കാര്യം ഇന്നും എൻ്റെ മനസ്സിൽ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം അന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ കെ എസ് ആർ ടി സിയിൽ വരുത്തിയ മാറ്റങ്ങൾ, പട്ടയമോ ആധാരവുമില്ലാതെ കെ എസ് ആർ ടി സിയുടെ സ്വന്തമായി കിടന്നിരുന്ന കുറേയധികം സ്ഥലങ്ങളുടെ പട്ടയവും ആധാരവുമൊക്കെ തപ്പിയെടുത്ത് അതൊക്കെ പേരിലാക്കി അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ച മിനിസ്റ്ററായിരുന്നു ഗണേഷ് കുമാർ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡെന്നീസ് ജോസഫ് എന്ന് പറയുന്ന തിരക്കഥാകൃത്തിൻ്റെ വീട്ടിൽ വന്നിട്ട് മഴയുള്ള ഒരു രാത്രിയിൽ ഡെന്നീസ് ഒരു നിർദ്ദേശം പറഞ്ഞു, ഗണേശ, സാധിക്കുമെങ്കിൽ കോട്ടയം ബസ് സ്റ്റാൻഡിൽ ഒരു നല്ല മൂത്രപ്പുര ഉണ്ടാക്കാൻ സഹായിക്കണം. നോക്കാം ഡെന്നീസെ എന്ന് പറഞ്ഞിട്ട് ആ രാത്രി പത്ത് മണിയോടുകൂടി ആ K S R T C bus സ്റ്റാൻഡിലേക്ക് ചെന്ന് അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ സൂപ്രണ്ട് മദ്യപിച്ച് മതോന്മത്തനായി മേശമേൽ കമിഴ്ന്നു കിടക്കുകയാണ്. അവിടുന്ന് തന്നെ സസ്പെൻഷൻ ഓർഡർ എഴുതി കൊടുക്കുന്നു. തിരിച്ച് അവിടുത്തെ ക്യാൻറ്റീനിലേക്ക് ചെല്ലുമ്പോൾ നാളത്തേക്ക് അരിഞ്ഞു വെച്ചിരുന്ന പച്ചക്കറിയിലൂടെ എലി ഓടുന്നു. ഷട്ടറിടാൻ പറയുന്നു. ഇനി കംപ്ലീറ്റ് ശുചിയാക്കിയതിന് ശേഷം ഇവിടുത്തെ ടൈൽസ് മാറി ഈ ഓടയൊക്കെ അടച്ചതിന് ശേഷം ഹോട്ടൽ തുടങ്ങിയാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ ആറ് മാസത്തോളം അടച്ചിടുന്നു. എന്തായാലും അടുത്ത ആറ് മാസത്തിനുള്ളിൽ ഈ ക്യാൻറ്റീൻ നല്ല വൃത്തിയായി തുറന്നു. ആറ് മാസത്തിനുള്ളിൽ തന്നെ അവിടെ വൃത്തിയുള്ള ടോയ്ലറ്റ് ആ ബസ് സ്റ്റാൻഡിലുണ്ടായി. ഇതൊക്കെ അനുഭവങ്ങളാണ്. പിന്നീട് അദ്ദേഹം യു ഡി എഫിൽ നിന്നും മാറി എൽ ഡി എഫിൽ വന്നു. ആദ്യത്തെ രണ്ടര വർഷം അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടിയില്ല. സ്വന്തം സഹോദരി തന്നെ അദ്ദേഹത്തിന് പാരവെച്ചു എന്നാണ് പറയുന്നത്. അതോ പിണറായി വിജയൻ എന്തും വെട്ടിത്തുറന്ന് പറയുന്ന ഗണേശനെ മാറ്റി നിർത്തിയാണോ എന്നൊരു സംസാരമുണ്ട്. സത്യം എന്തുമായിക്കൊള്ളട്ടെ. ഏതായാലും രണ്ടര വർഷത്തിന് ശേഷം ആന്റണി രാജുവിനെ മാറ്റി ഗണേശനെ മന്ത്രിയാക്കി. അതിനു മുമ്പ് ഗണേശൻ യു ഡി എഫിലേക്ക് വരും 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 എന്നൊരു ശ്രുതി ഉണ്ടായിരുന്നു. ഗണേശൻ വളരെ പരസ്യമായി എൽ ഡി എഫ് മന്ത്രിമാരെയൊക്കെ വിമർശിക്കുകയും എൽ ഡി എഫിൻ്റെ ആ ഭരണ പാളിച്ചകളെക്കുറിച്ച് പറയുകയും നിയമസഭയിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്തപ്പോൾ എല്ലാവരും അതുതന്നെ കരുതി. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ ഉമ്മൻചാണ്ടി ഏറ്റവും അധികം ദ്രോഹിച്ചത് ഗണേശനാണ് എന്നൊരു വാർത്ത പരന്നപ്പോൾ യു ഡി എഫ് ഒന്നടങ്കം, പ്രത്യേകിച്ച് യു ഡി എഫിലെ ചെറുപ്പക്കാരായ നേതാക്കൾ ഒന്നടങ്കം ഗണേശനെതിരെ തിരിഞ്ഞു. അന്ന് ഗണേശന് നിയമസഭയിൽ വെച്ച് പറയേണ്ടി വന്നു, ഞാൻ ഒരു കാരണവശാലും യു ഡി എഫിലേക്ക് പോകുന്നില്ല, എൽ ഡി എഫിൽ തന്നെ നിൽക്കും.
എനിക്ക് മന്ത്രിസ്ഥാനമൊന്നുമല്ല, ഞാൻ അടിയുറച്ച് നിൽക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ പിണറായി വിജയന് ഒരു ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് പിണറായി വിജയൻ മന്ത്രിയാക്കിയത് എന്നും പറയപ്പെടുന്നു. എന്തായാലും മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത ഉടനെ നമ്മൾ കണ്ടതാണ് ആന്റണി രാജുവിൻ്റെ പരിഷ്കാരങ്ങൾ എത്ര പോരാ എന്ന് വളരെ തുറന്ന് പറഞ്ഞ ഗണേശനെ, അത് ആന്റണി രാജുവിനോട് വൈരാഗ്യമുണ്ടായിട്ടൊന്നുമല്ല എന്ന് ഗണേശൻ തുറന്ന് പറയുകയും ചെയ്തു. പക്ഷേ ആന്റണി രാജുവിന് അത് ചില്ലറയൊന്നുമല്ല അസ്വസ്ഥതയുണ്ടാക്കിയത്. ആന്റണി രാജുവും അതിന് മറുപടികളൊക്കെ പറഞ്ഞു. ഇതൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങൾ കണ്ടറിഞ്ഞതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. ഗണേശൻ ആദ്യം തന്നെ മാറ്റങ്ങൾ വരുത്താൻ കെ എസ് ആർ ടി സിയിൽ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചപ്പോൾ അതിന് ആദ്യം തന്നെ ഒരു തടസ്സമുണ്ടായി. അതായത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണെന്ന് പറയുന്നു. ഒന്ന് ചെവിക്ക് പിടിച്ചു, പറയുന്ന പോലെയൊക്കെ ചെയ്താൽ മതി, കേട്ടാൽ മതി എന്ന് പറയുന്ന ഇത് രഹസ്യ സംസാരങ്ങളാണ്, പരസ്യവാർത്തകളല്ല. അതുകൊണ്ട് തന്നെ ഗണേശനൊന്ന് സംയമനം പാലിച്ചു. ഗതാഗത കമ്മീഷണർ എസ് ശ്രീജിത്തുമായി പരസ്യമായി ഉടക്കി എന്നാണ് പറയുന്നത്. വാഗ്വാദമുണ്ടായി. ഇവർ തമ്മിലിപ്പോൾ സംസാരത്തിൽ അല്ല, അതും ചില പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഗണേശൻ ചാർജ് എടുത്തതിന് ശേഷം ഇവിടുത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കും, ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ നിലവാരം മെച്ചപ്പെടുത്തുമെന്ന് പറഞ്ഞ് അതിനുവേണ്ടി പുതിയ ചില പദ്ധതികൾ ആവിഷ്കരിച്ചു. അത് കൂനിന്മേൽ കുരുവായി മാറിയിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് സഞ്ചരിച്ചിട്ടുള്ള ഗണേശൻ അവിടുത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതികളും അവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളുകളും അവിടുത്തെ പഠന രീതികളും ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് പാരയായി മാറിയത്. അത് തീർച്ചയായും ആ നിയമങ്ങൾ ഇവിടെ പാലിക്കപ്പെടേണ്ടതാണ്. എൻ്റെ ഒരു ബന്ധു പത്ത് മുപ്പത് വർഷം മുമ്പ് ഡ്രൈവിംഗ് ലൈസൻസ് വാങ്ങിയത് ലേണേഴ്സ് എടുക്കാതെ ടെസ്റ്റ് നടത്താതെയാണ്. അന്നത് സാധിക്കുമായിരുന്നു. ഡ്രൈവിംഗ് സ്കൂളുകാർ ചില്ലറ കൊടുത്ത് ലൈസൻസ് മേടിക്കുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. ഇന്ന് തെരുവിൽ വണ്ടി ഓടിക്കുന്ന പലരും അങ്ങനെ നിയമങ്ങൾ പാലിക്കാതെ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അവരൊക്കെ ഇങ്ങനെ പിൻവാതിലൂടെ ലൈസൻസ് കൈപ്പറ്റിയവരാവാം. കാരണം നിയമങ്ങൾ ശരിക്കറിയില്ല. മുപ്പത് വർഷം മുമ്പ് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ അന്ന് എ സി വണ്ടികളൊക്കെ ആയിരിക്കുന്നു. ഞാനൊരു വണ്ടി മേടിച്ചതിന് ശേഷമാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത്. ഞാൻ ആ വണ്ടിയിൽ ഓടിച്ച് തന്നെ പരിചിതനായിരുന്നു. അങ്ങനെ എറണാകുളത്ത് ടെസ്റ്റ് ഡ്രൈവ് നടക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, വലത്തേക്ക് തിരിയൂ. ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. അദ്ദേഹം പറഞ്ഞു, ഗ്ലാസ് താത്തി കൈ കാണിക്കൂ. ഞാനപ്പോൾ ചോദിച്ചു, സാർ, എം വി ഐയോട് ചോദിക്കുകയാണ്, സാർ ഞാനൊരു എ സി വണ്ടിയാണ് ഉപയോഗിക്കുന്നത്, ഞാൻ ഗ്ലാസ് താത്തി കൈ പുറത്തേക്കിടണോ? താൻ എ സി വണ്ടി ഉപയോഗിച്ചാലും നോൺ എ സി വണ്ടി ഉപയോഗിച്ചാലും ഇപ്പോൾ ആ നിയമം പാലിക്കണം. എനിക്ക് അത്ഭുതം തോന്നി. കാലാനുസൃതമായി നിയമങ്ങൾ മാറ്റാൻ, ആ പരിഷ്കാരങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല എന്ന് പറയുമ്പോൾ എന്തൊരു രാജ്യമാണിത്? അതുതന്നെയാണ് ഗണേശൻ ചെയ്തത്. കാലാനുസൃതമായി മാറ്റങ്ങൾ. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ വിദേശത്തുണ്ട്, അമേരിക്കയിലും ഗൾഫിലുമൊക്കെ അങ്ങനെയാണ്. ഒരു കയറ്റത്തിൽ കൊണ്ട് വണ്ടി നിർത്തും. വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് വണ്ടി മുമ്പോട്ട് പോകണം.
ഒരു ഇഞ്ച് പോലും ബാക്കിലേക്ക് വരാൻ പാടില്ല. ആ ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ ലൈസൻസ് കൊടുക്കൂ. ഇവിടെയും അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ നടത്താൻ ഗണേശൻ തീരുമാനിക്കുന്നു. മെയ് ഒന്ന് മുതൽ അത് പ്രാബല്യത്തിലാകും എന്ന് തീരുമാനമെടുത്തു. എന്നാൽ സംഭവിച്ചതെന്താണ്? ഇങ്ങനെ ടെസ്റ്റ് നടത്താൻ പറ്റിയ ഒരു ഗ്രൗണ്ടും Kerala ത്തിലില്ല. ഇങ്ങനെ മുൻകരുതൽ എടുക്കാൻ കഴിയുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂളും Kerala ത്തിലില്ല. ഇതെല്ലാം പ്രാവർത്തികമാക്കിയതിന് ശേഷം മാത്രമേ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പാടുള്ളായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. മെയ് ഒന്ന് മുതൽ അത് പ്രാബല്യത്തിലായി എന്ന് പറഞ്ഞു. അതുകൊണ്ട് സംഭവിച്ചത് വളരെ ഗതികെട്ട കാര്യങ്ങളാണ്. തുടർച്ചയായി എട്ടാം ദിവസമാണ് ടെസ്റ്റ് മുടങ്ങുന്നത്. ഗണേഷ് കുമാറാണെങ്കിൽ ഇന്തോനേഷ്യയിൽ പോയിരിക്കുകയാണ്. ഇനി പതിനഞ്ചാം തീയതി കഴിഞ്ഞേ വരൂ. അതുവരെ ഇവിടെ എന്ത് കാര്യം നടക്കും എന്ന് ആർക്കും അറിയില്ല. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീജിത്തും അവധിയിലാണ്. ആർക്കും ഒന്നും അറിയില്ല. ടെസ്റ്റ് നടത്താൻ വേണ്ടി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, അപേക്ഷകർ ഗ്രൗണ്ടിൽ വന്ന് കൊടും ചൂടിൽ കുത്തിയിരിക്കുകയാണ്. വൈകിട്ടാകുമ്പോൾ ഒന്നും സംഭവിക്കാതെ അവർ തിരിച്ചു പോകുന്നു. ഇത്ര ഗതികെട്ട Kerala ത്തിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിച്ച അപേക്ഷകർ ജീവിക്കുന്നത്. ലേണേഴ്സ് പാസ്സായി ടെസ്റ്റിന് കാത്തിരിക്കുന്നവരുടെ എണ്ണം പത്ത് ലക്ഷമാണ്. സമയത്ത് ടെസ്റ്റ് നടത്താത്തതിനാൽ ലേണേഴ്സ് റദ്ദായ ഒരുപാട് അപേക്ഷകരുണ്ട്. അവർ ഇനിയും ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാവണം. എന്തൊരു ഗതികേടാണല്ലേ. ലേണേഴ്സിന് അപേക്ഷ സ്വീകരിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടായിട്ട് മതി ഇനി അപേക്ഷകൾ സ്വീകരിക്കുന്നതെന്നാണ് അവരുടെ തീരുമാനം. അവർക്ക് യൂണിയനുണ്ട്. സി ഐ ടി യു അടക്കം B M S, I N T U C തുടങ്ങിയ എല്ലാ യൂണിയനുകളുമുണ്ട്. അവരെല്ലാം കൂടി സമരം നടത്തി. പക്ഷേ പിന്നീട് മന്ത്രിയുടെ ചില അനുനയ സംസാരത്തിൽ സി ഐ ടി യു അതിൽ നിന്ന് പിന്മാറി. കാരണം CPM അല്ലെങ്കിൽ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ സി ഐ ടി യു സമരം ചെയ്യുമെന്ന് പറയുന്നത് നാണക്കേടാണല്ലോ. അതുകൊണ്ട് അവർ പിന്മാറി. മറ്റ് യൂണിയനുകൾ ഇപ്പോഴും സമരത്തിലാണ്. സത്യം പറഞ്ഞാൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെ മുഖ്യ ജോലിയായ ഡ്രൈവിംഗ് ടെസ്റ്റും ലൈസൻസ് കൊടുപ്പും പൂർണ്ണമായും അവതാളത്തിലായിരിക്കുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് കാര്യക്ഷമമാക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഗണേശൻ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. ഇനി മറ്റൊരു രസകരമായ കാര്യം, മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു പോർട്ടലുണ്ട്, സാരഥി. ഒരിക്കലും കൃത്യമായി ആ പോർട്ടൽ പ്രവർത്തിക്കില്ല, എപ്പോഴും പണിമുടക്കിലാണ്. അത് Government ഇൻ്റെ എല്ലാ പോർട്ടലുകളും അങ്ങനെ തന്നെയാണ്. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് വീട്ടുകരമടയ്ക്കണം. ഞാൻ സ്ഥലത്തില്ല, ഞാൻ വയനാട്ടിലാണ്. എൻ്റെ മെമ്പർ എന്നെ നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു ഓൺലൈനിൽ അടയ്ക്കാം. ഓൺലൈനിൽ പലതവണ കയറി, അത് പല ദിവസങ്ങളിൽ ആ പോർട്ടൽ വർക്ക് ചെയ്യുന്നില്ല. ഇതാണ് Kerala Government ഇൻ്റെ പല ഓൺലൈൻ പോർട്ടലുകളുടെയും അവസ്ഥ. എന്തിനാണ് ഇങ്ങനെ ഒരു Government? എന്തിനാണ് ഇങ്ങനെ ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ? മനസ്സിലാവുന്നില്ല. നമുക്ക് മനസ്സിലാവുന്നത് മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും പരിവാരങ്ങൾക്കും ജീവിക്കാൻ വേണ്ടി, അവർക്ക് സമ്പാദിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരം ചില ഡിപ്പാർട്ട്മെൻറ്റുകൾ നിലകൊള്ളുന്നത്. സാധാരണ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനവും കിട്ടുന്നില്ല. തിരിച്ച് വാഹന വകുപ്പിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഒരു ദിവസം ഒരു എം വി ഐ അറുപത് പേരെയാണ് ടെസ്റ്റിന് അനുവദിക്കുന്നത്. ഒരു ഓഫീസിൽ നാല് എം വി ഐ വരെ ഉണ്ടാകും. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ടെസ്റ്റിന് ഹാജരാക്കുന്ന സ്ഥലത്ത് പരിഷ്കാരം കൊണ്ടുവന്നപ്പോൾ ഒരു ഓഫീസിൽ നാൽപ്പത് പേര് മതി എന്ന് തീരുമാനിക്കുന്നു. എൺപത്തിയാറ് ഓഫീസുകളാണ്, ആർ ടി ഓഫീസുകളാണ് Kerala ത്തിലുള്ളത്. ഈ എൺപത്താറ് ഓഫീസിലും കൂടെ ഇത്രയധികം പത്ത് ലക്ഷത്തിലധികം അപേക്ഷകരെ കൈകാര്യം ചെയ്യണമെങ്കിൽ ചുരുങ്ങിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസമെങ്കിലും എടുക്കും. അതാണ് അവസ്ഥ. ഈ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ട് വിദേശത്ത് പോകാൻ കാത്തിരിക്കുന്നവരുണ്ട്, ജോലിക്ക് കയറാൻ കാത്തിരിക്കുന്നവരുണ്ട്, പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവധിക്കാലം ടെസ്റ്റ് പൂർത്തിയാക്കി ലൈസൻസ് കിട്ടി അവർക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ. ഇതൊന്നും പ്രാവർത്തികമാകുന്നില്ല. ഇനി ടെസ്റ്റ് നടത്തി ലൈസൻസ് കിട്ടിയാൽ തന്നെ അത് പ്രിൻ്റ് ചെയ്യാൻ പ്രസ്സുകാർ തയ്യാറാവുന്നില്ല. ലക്ഷക്കണക്കിന് രൂപ ലൈസൻസ് പ്രിൻ്റ് ചെയ്തതിൻ്റെയും ആർ സി ബുക്ക് പ്രിൻ്റ് ചെയ്തതിൻ്റെയും കൊടുക്കാനുണ്ട് എന്ന് പറയുന്നു. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്, ഇത് അയച്ചതിൻ്റെ പണം. ഇങ്ങനെ ഒരു സർക്കാർ ഗതികേടിൻ്റെ പരമാവധിയിലെത്തിയിരിക്കുകയാണ്. Kerala ജനത എന്താണ് ചെയ്യേണ്ടത്? പ്രിയപ്പെട്ട ഗണേശ, എൻ്റെ സുഹൃത്തെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഇതുവരെ ഉണ്ടായിരുന്ന അങ്ങയുടെ ഇമേജ്, ആ ഇമേജ് താങ്കളുടെ കുറ്റം കൊണ്ടല്ലെങ്കിലും തകരുകയാണ്. ഇതാണോ ഒരു വകുപ്പ് മന്ത്രി എന്ന് ചോദിക്കുന്ന നിലയിലേക്ക് ഈ ലൈസൻസിന് അപേക്ഷിച്ചിരിക്കുന്ന അപേക്ഷകർ ചോദിക്കുകയാണ്. താങ്കൾ നിസ്സഹായനാണ് എന്ന് എനിക്കറിയാം. താങ്കൾക്കെത്ര കഴിവുണ്ടെങ്കിലും താങ്കൾക്കെത്ര മനസ്സുണ്ടെങ്കിലും ഒരു കാര്യവുമില്ല. എത്ര ബുദ്ധിമാനായ വിദ്യാർത്ഥിയാണെങ്കിലും ചെന്ന് പഠിക്കാൻ ചേരുന്ന സ്കൂള് നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കണം. സഹവസിക്കുന്ന, കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നല്ല വിദ്യാർത്ഥികളായിരിക്കണം, സംസ്കാരമുള്ളവരായിരിക്കണം, അധ്യാപകർ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നവരാവണം. ഇതൊന്നുമില്ലെങ്കിൽ എത്ര ബുദ്ധിമാനായ വിദ്യാർത്ഥിക്കും മാർക്ക് നേടാൻ കഴിയില്ല, സംസ്കാരമുണ്ടാവില്ല. അവൻ ആ തെമ്മാടികളുടെ കൂടെ ചേർന്ന് ഒരു തെമ്മാടിയായി മാറും. പ്രിയപ്പെട്ട ഗണേശ, താങ്കളുടെ ആർജവത്വവും താങ്കളുടെ ആ ഉള്ളിലുള്ള തീക്ഷ്ണമായ ഒരു വാഞ്ചയും Kerala നന്നാവണമെന്നാഗ്രഹിക്കുന്ന ഒരു മനസ്സും, പക്ഷേ അത് വിലപ്പോകുന്നില്ലല്ലോ. കാരണം താങ്കളുടെ കൂടെയുള്ളവരെല്ലാം ഞാനീ പറഞ്ഞ ഗണത്തിൽപ്പെട്ടവരാണ്. താങ്കൾ പത്തനാപുരത്ത് സ്വതന്ത്രനായി നിന്നാലും ജയിക്കുന്നത് ആ മണ്ഡലത്തിന് വേണ്ടി താങ്കൾ പ്രവർത്തിച്ച കാര്യങ്ങൾ അവിടുത്തെ ഓരോ മനുഷ്യരുടെയും മനോമുകുരത്തിലുള്ളത് കൊണ്ടാണ്. അത് അവിടെയുള്ള ജനങ്ങൾക്ക് കൃത്യമായി അറിയാം. പക്ഷേ Kerala ത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ വകുപ്പ് മന്ത്രിയുടെ കുഴപ്പമാണ് ഇത് എന്ന് പറയാനാണ് ഇഷ്ടം. അങ്ങനെ വരുത്തി തീർക്കാനാണ് താങ്കളുടെ കൂടെയുള്ളവർക്ക് പോലും താല്പര്യം എന്ന് താങ്കൾ തിരിച്ചറിയുക. എന്തായാലും ഗണേശ ആകെ കുഴഞ്ഞു മറിയുകയാണല്ലോ. എന്ത് ചെയ്യാം, നമുക്ക് കാത്തിരിക്കാം അല്ലേ?